ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം പന്ത്രണ്ട് രാശിയിലുള്ള ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ നക്ഷത്ര ഫലം മേടക്കൂറ് അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യപാദം ഉദ്യോഗസ്ഥർ ഡ്യൂട്ടിയിൽ കൃത്യവിലോപം കാണിക്കരുത് പ്രധാന കാര്യങ്ങൾ നന്മതിന്മകൾ ആലോചിച്ച് വേണ്ടപ്പെട്ടവരുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കണം വിദേശ പഠനത്തിന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിന് അവസരം വന്നു ചേരും കലാകായിക രംഗത്തുള്ളവർക്ക് സുഹൃത്തുക്കളിൽ നിന്നും സഹായ ഗുണങ്ങൾ ലഭിക്കും ചെറുകിട കച്ചവടക്കാർക്ക് ഗുണഫലങ്ങളുണ്ടാവും വാദ്യോപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് അർഹിച്ച അംഗീകാരങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കും കാർഷിക ഉപകരണ വിപണന മേഖലയിൽ നേട്ടമുണ്ടാവും കടം വാങ്ങുവാനുള്ള പ്രവണത വർദ്ധിക്കും വാക്ക് തർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണ് നല്ലത് ദോഷപരിഹാരമായി അന്നപുണ്ണശ്ശേരി ക്ഷേത്രത്തിൽ ത്രിമതര നിവേദ്യവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക ഇടവക്കൂർ കാർത്തിക അവസാന നാൽപ്പത്തഞ്ച് നാഴിക രോഹിണി മകേരത്തിൻ്റെ ആദ്യ പകുതി കൂട്ടു ബിസിനസ്സിൽ നിന്നും മാറി സ്വതന്ത്രമായി തനിയെ ബിസിനസ് നടത്തുന്നത് ഭാവിക്ക് നന്നായിരിക്കും പുതിയ സംരംഭങ്ങളുടെയും വ്യവസായങ്ങളുടെയും നേതൃത്വം ഏറ്റെടുക്കുവാൻ അവസരമുണ്ടാവും ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അംഗീകാരങ്ങൾ ലഭിക്കും റിയൽ എസ്റ്റേറ്റ് രംഗത്ത് നേട്ടമുണ്ടാക്കുവാൻ പറ്റും ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തിക ഉന്നതി ഉണ്ടാവും കാർഷിക മേഖല ഗുണകരമായിരിക്കും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മേന്മയറിയ അനുഭവങ്ങൾ വന്നു ചേരും ഖനനം കോറി ധാതുലവണങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ബിസിനസ്സിൽ ബിസിനസ്സിലേർപ്പെട്ടിരിക്കുന്നവർക്ക് നേട്ടങ്ങളുണ്ടാവും മനസ്സിന് സമാധാനമുണ്ടാവും സ്വന്തക്കാരിൽ നിന്നും ആനുകൂല്യം കുറയും അന്യന്മാരുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം പൊതു കാര്യങ്ങളിൽ പ്രവർത്തിക്കുവാനവസരമുണ്ടാവും ദോഷപരിഹാരമായി ശ്രീധർമ്മശാസ്ത്രാവിനെ നീരാഞ്ജനവും എള്ള് പായസവും നടത്തിക്കൊള്ളുക മിഥുനക്കൂറ് അവസാന പകുതി തിരുവാതിര പുണർദ്ദത്തിൻ്റെ ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക സർക്കാർ ജീവനക്കാർക്ക് ആനുകൂല്യങ്ങൾ ഏറെക്കുറെ ലഭിക്കുന്നതാണ് ക്രയവിക്രയങ്ങളിൽ നേട്ടം പ്രതീക്ഷിക്കാം വിദ്യാർത്ഥികൾക്ക് പുനഃപരീക്ഷയിൽ വിജയിക്കുവാനും ഉപരിപഠനത്തിന് ചേരുവാനും സാധിക്കും ട്രാവൽ ആൻഡ് ടൂറിസം രംഗം അഭിവൃദ്ധി പ്രാപിക്കും കലാകായിക രംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കും കവിത സംഗീതം സാഹിത്യം എന്നീ മേഖലകളിലുള്ളവർക്ക് സാമ്പത്തിക നേട്ടങ്ങളുണ്ടാവും ചെറുകിട വ്യാപാരികൾക്ക് സാമ്പത്തിക ഉന്നതി ഉണ്ടാവും കുടുംബത്തിലുള്ളവരുമായി അഭിപ്രായ ഭിന്നത വന്നേക്കാം ഊഹക്കച്ചവടത്തിൽ നഷ്ടം സംഭവിക്കുവാനും സാധ്യത കാണുന്നു സന്താനങ്ങളുടെ പഠിപ്പിനായി പണം ചെലവഴിക്കേണ്ടി വന്നേക്കും ചെയ്യുന്ന ജോലിയിൽ സമാധാനം കുറയും ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പാൽപായസവും തുളസിമാലയും നടത്തിക്കൊള്ളുക കർക്കിടക്കൂറ് പുണർത് അവസാന പാദം പൂയം ആയില്യം എന്ത് വില കൊടുത്തും സ്വന്തം അഭിപ്രായം നടപ്പാക്കണമെന്നാഗ്രഹിക്കും അന്യരെ ആജ്ഞാശക്തി കൊണ്ട് നിയന്ത്രിക്കുവാൻ കഴിയും വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അനുകൂല വിജയമുണ്ടാവും അധ്യാപകർ മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവർ ട്രാവൽ ആൻഡ് ടൂറിസം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അഭിവൃദ്ധിയുണ്ടാവും കലാകായിക രംഗത്ത് അഭിഷ്ടസിദ്ധിയും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം പ്രൊഫഷണൽ രംഗത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് മുടങ്ങിക്കിടന്ന ധനം ലഭിക്കുന്നതിന് യോഗം കാണുന്നു ആരോഗ്യ സൈന്യം പൊതുമേഖല ഉന്നത വ്യവസായം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങളുണ്ടാവും സാമ്പത്തിക നിലയിൽ അഭിവൃദ്ധി കാണും കരാർ വർക്കുകൾ ധാരാളം വരുന്നതാണ് കുടിശ്ശിക വന്ന പണത്തിൽ ഒരു ഭാഗം കിട്ടുന്നതാണ് ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് പാലഭിഷേകവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക ചിങ്ങക്കൂറ് മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യപാദം തർക്ക പ്രശ്നങ്ങൾ കൂടിയാലോചനയിലൂടെ പരിഹരിക്കുവാൻ പറ്റും കൃഷിക്കാർ വിളപരിപാലനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക ക്രയവിക്രയത്തിൽ നഷ്ടം വരാതെ നോക്കുക സർക്കാർ ധനസഹായം കിട്ടുവാനും യോഗം കാണുന്നു വിദ്യാർത്ഥികൾക്ക് ഈശ്വര പ്രാർത്ഥനകളാൽ അലസതയും മടിയും മാറിക്കിട്ടും മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും കലാ കായിക രംഗത്ത് നേട്ടമുണ്ടാക്കുവാൻ പറ്റും സാഹിത്യം സംഗീതം എഴുത്തുകൊത്തുകൾ നടത്തുന്നവർക്കും സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരും വാഹന സംബന്ധിയായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് ധനലാഭമുണ്ടാവും മനസ്സിന് കുളിർമ നൽകുന്ന വാർത്തകൾ ശ്രവിക്കുവാനിടവരും കുടുംബസ്വത്ത് ഭാഗം വെച്ച് കിട്ടിയേക്കാം വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ജോലി ഭാരം കൂടുവാനും വരുമാനമുയരുവാനും യോഗം കാണുന്നു ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് വടമാലയും അവൽ നിവേദ്യവും നടത്തിക്കൊള്ളുക കന്നിക്കൂർ ഉത്രം അവസാന നാൽപ്പത്തഞ്ച് നാഴിക അത്തം ചിത്തിരയുടെ ആദ്യ പകുതി ഉദ്യോഗാർത്ഥികൾ ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും കഠിന പരിശീലനത്തിന് ശേഷം പങ്കെടുക്കുക ബിസിനസ് രംഗത്തുള്ളവർ പുതിയ ബ്രാഞ്ചുകൾ ഇപ്പോൾ തുറക്കരുത് വിദ്യാർത്ഥികൾക്ക് ഉത്സാഹവും ഉന്മേഷവും വർദ്ധിക്കും കാർഷികോപകരണ വിതരണ അഭിവൃദ്ധി ഉണ്ടാവും കലാരംഗത്ത് അഭിഷ്ടസിദ്ധിയും ഉന്നതിയും പ്രതീക്ഷിക്കാം ചെറുകിട കച്ചവടക്കാർക്ക് ഗുണദോഷ സമ്മിശ്രഫലം ഫലം അനുഭവിക്കേണ്ടി വരും ഹോട്ടൽ വ്യവസായ രംഗത്ത് നേട്ടമുണ്ടാക്കുവാൻ പറ്റും ആതുരസേവനം പൊതുപ്രവർത്തനം സാമൂഹിക സേവനം എന്നിവ ചെയ്യുന്നവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കും ദേവാലയങ്ങളിൽ പോകുവാനിടവരും കാര്യലാഭത്തിനായി യാത്രകൾ നടത്തേണ്ടി വരും ചെയ്യുന്ന ജോലിയിൽ നിന്നും മാറി വേറെ ജോലിയിൽ പ്രവേശിക്കുന്നതാണ് ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക തുലക്കൂറ് ചിത്രാവസാന പകുതി ചോദ്യം വിശാഖത്തിൻ്റെ ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക സ്വകാര്യ ധനകാര്യ സ്ഥാപന ഉടമകൾക്ക് അപ്രതീക്ഷിതമായി ചില പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടി വരും സാമൂഹിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കും വിദ്യാർത്ഥികൾക്ക് അലസത വർദ്ധിക്കുമെങ്കിലും പരീക്ഷകളിൽ വിജയിക്കുവാൻ സാധിക്കും ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽസ് വ്യാപാരങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വൻ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അഭീഷ്ടസിദ്ധിയും അംഗീകാരങ്ങളും ലഭിക്കും ഗൃഹത്തിൽ ചെറുകിട വ്യവസായങ്ങൾ നടത്തുന്നവർക്ക് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകുവാൻ കഴിയും ആടുമാടുകൾ കോഴി താറാവ് എന്നിവയെ വളർത്തുന്നവർക്കും സാമാന്യം ഭേദപ്പെട്ട വരുമാനം ലഭിക്കും സഹപ്രവർത്തകരുടെ ജോലി കൂടി ചെയ്തു തീർക്കേണ്ട സാഹചര്യം വന്നു ചേരും ദോഷപരിഹാരമായി ദുർഗാക്ഷേത്രത്തിൽ കടും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക വൃച്ചിയക്കൂറ് വിശാഖം അവസാന പാദം അനിഴം തൃക്കേട്ട ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ വികസന പ്രവർത്തനങ്ങൾ നടത്താതെ നിലവിലുള്ള ബിസിനസ് കാര്യക്ഷമമായി നടത്തുകയാണ് വേണ്ടത് വിദേശത്തുള്ളവർക്ക് തൊഴിലിൽ മാറ്റമുണ്ടാവും ഉപരിപഠനത്തിന് ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉദ്ദേശിച്ച വിഷയത്തിന് പ്രവേശനം ലഭിക്കും നാൽക്കാലി വളർത്തൽ കാർഷിക മേഖല മത്സ്യവിപണന മേഖലകളിൽ സാമ്പത്തിക ഉന്നതി ഉണ്ടാവും സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രതീക്ഷ നൽകുന്ന സമയമാണ് പ്രശംസാർഹമായ പല വിജയങ്ങളും ഉണ്ടാവും അധ്യാപകർ മെഡിക്കൽ എൻജിനീയറിംഗ് ബാങ്കിംഗ് ഐ ടി എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഘട്ടം ഘട്ടമായി നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയും സഹപ്രവർത്തകരുടെ നിസ്സഹകരണ മനോഭാവം മനോവിഷമുണ്ടാക്കും ആലോചനക്കുറവ് കൊണ്ട് അബദ്ധങ്ങൾ സംഭവിക്കുവാനും സാമ്പത്തിക നഷ്ടത്തിനും യോഗം കാണുന്നു ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയും അവൽ നിവേദ്യവും നടത്തിക്കൊള്ളുക ധനുക്കൂറ് മൂലം പോരാടം ഉത്രാടത്തിൻ്റെ ആദ്യവാദം സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾക്ക് താമസമുണ്ടാകും ബിസിനസ്സിൽ സാമ്പത്തിക നേട്ടം ഉണ്ടാകുമെങ്കിലും അത് അപ്രിയ കാര്യങ്ങൾക്ക് വിനിയോഗിക്കേണ്ടി വരും വിദ്യാർത്ഥികൾക്ക് ഓർമ്മശക്തി കുറവിനാൽ പരീക്ഷകളിൽ മാർക്കുകൾ കുറയും ട്രാവൽ ആൻഡ് ടൂറിസം ഹോട്ടൽ വ്യവസായം റിയൽ എസ്റ്റേറ്റ് എന്നീ മേഖലകളിലുള്ളവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും കലാകാരന്മാർക്ക് ധാരാളം യാത്രകൾ ആവശ്യമായി വരും പുതിയ നല്ല വേഷങ്ങളും സാമ്പത്തിക ഉന്നതിയും ഉണ്ടാവും പൊതുമേഖലയിലും ഐ ടി മേഖലയിലും തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം അമിതവയം നിയന്ത്രിക്കുക സഹപ്രവർത്തകരുടെ സഹകരണത്താൽ ഏറ്റെടുത്ത പ്രവൃത്തികൾ യഥാസമയത്ത് പൂർത്തീകരിക്കുവാൻ സാധിക്കും ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ കടും പായസവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക മകരക്കൂറ് ഉത്രാടം അവസാന നാൽപ്പത്തഞ്ച് നാഴിക തിരുവോണം ഔട്ടത്തിൻ്റെ ആദ്യ പകുതി കമ്പ്യൂട്ടർ വിദഗ്ധർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും രോഗദുരിതങ്ങൾക്ക് ശമനമുണ്ടാവും തൊഴിൽ രംഗത്തും പുരോഗതി പ്രതീക്ഷിക്കാം ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും അനുകൂല അവസരങ്ങൾ ഉണ്ടാവും സ്വയം തൊഴിൽ ചെയ്യുന്നവർ കൈത്തറി വ്യവസായം ഇൻഷുറൻസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുവാൻ പറ്റും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മെച്ചപ്പെട്ട അവസരങ്ങൾ ലഭിക്കും പ്രൊഫഷണൽ രംഗത്തുള്ളവർ സൈനിക മേഖലയിലുള്ളവർക്കും നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും തൊഴിൽ മേഖലയിൽ ധാരാളം അവസരങ്ങൾ വരുമെങ്കിലും ഒന്നും മനസ്സിനിണങ്ങിയത് കിട്ടുകയില്ല ഇപ്പോൾ ചെയ്യുന്ന തൊഴിലിൽ മാറ്റമുണ്ടാകും ദോഷപരിഹാരമായി വിഷ്ണുക്ഷേത്രത്തിൽ ക്ഷേത്രത്തിൽ തൃക്കൈവണ്ണയും തുളസിമാലയും നടത്തിക്കൊള്ളുക കുമ്പക്കൂറ് അവിട്ട അവസാന പകുതി ചതയം പൂരുട്ടാതിയുടെ ആദ്യ നാപ്പത്തഞ്ച് നാഴിക വരവിനൊപ്പം ചെലവും വർദ്ധിക്കും മുടങ്ങിക്കിടന്നിരുന്ന ചില പ്രസ്ഥാനങ്ങളെ ഊർജ്ജസ്വലമാക്കുവാൻ സാധിക്കും വിദേശയാത്രകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാവും വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും പരീക്ഷകളിൽ മികവ് പുലർത്തുവാൻ സാധിക്കും കാർഷികോൽപ്പന്ന ഉപകരണ വിപണന മേഖലയിലുള്ളവർക്കും ചെറുകിട വ്യവസായികൾക്കും സാമ്പത്തിക അഭിവൃദ്ധിയുണ്ടാവും സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അഭീഷ്ടസിദ്ധിയും വിജയവും ഉണ്ടാവും ഇൻഷുറൻസ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി പ്രതീക്ഷിക്കാം ആരോഗ്യം തൃപ്തികരമായിരിക്കും വായ്പ അനുവദിച്ചതിനാൽ സാമ്പത്തിക പ്രതിസന്ധികൾക്ക് പരിഹാരമാകും നിലവിലുള്ള ഉദ്യോഗം ഉപേക്ഷിച്ച് മറ്റൊന്നിന് ശ്രമിക്കുന്നത് അബദ്ധമാകും ദോഷപരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും നെയ്വിളക്കും നടത്തിക്കൊള്ളുക മീനക്കൂറ് പൂരരുട്ടാതി അവസാന പാദം ഉത്രട്ടാതി രേവതി സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് പോംവഴി കണ്ടെത്തും അപരിചിതങ്ങളായ എല്ലാ ക്രയവിക്രയങ്ങളിലും പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തുവാൻ സാധിക്കും ഗവേഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അനുകൂല അവസരങ്ങൾ വന്നുഭവിക്കും ട്രാവൽ ആൻഡ് ടൂറിസം ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽസ് എന്നീ മേഖലകളിൽ അഭിവൃദ്ധി ഉണ്ടാവും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മേന്മയേറിയ അനുഭവങ്ങൾ വന്നു ചേരും ചെറുകിട വ്യവസായികൾ നാൽക്കാലി വളർത്തൽ വാഹന സംബന്ധിയായ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം ധർമ്മപ്രവൃത്തികൾക്കും സൽക്കർമ്മങ്ങൾക്കുമായി കൂടുതൽ പണം ചെലവഴിക്കേണ്ടി വരും ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് കുമാരസുക്തവും പാലഭിഷേകവും നടത്തിക്കൊള്ളുക എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നല്ലൊരു വാരം നേരുന്നു